പരിശുദ്ധ അമ്മ വിശ്വാസ ജീവിതത്തിൻ്റെ വലിയൊരു മാതൃകയാണ്. എങ്ങനെ ഒരു വിശുദ്ധനായി വിശുദ്ധയായി തീരാമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ മാതൃകയാണ് പരിശുദ്ധ അമ്മ. എങ്ങനെ തൻ്റെ ജീവിതത്തിലൂടെ കർത്താവിനെ യഥാർത്ഥത്തിൽ അനുകരിക്കാമെന്നാണ് പരിശുദ്ധ അമ്മയുടെ ജീവിതം നമ്മളെ പഠിപ്പിക്കുന്നത്. നമുക്ക് അഭിമാനം കൊള്ളാം അമ്മയുടെ മക്കളാണെന്നുള്ളത്. അമ്മയെപ്പറ്റി 4 വിശ്വാസ സത്യങ്ങൾ സഭ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അഞ്ചാമതായി ഒരു വിശ്വാസസത്യം ഏതാനും നാളുകൾക്കുള്ളിൽ പ്രഖ്യാപിക്കും. അതിനുള്ള ഒരുക്കത്തിലുമാണ് സഭ. അതായത് വിശ്വാസ സത്യം എന്താണെന്ന് നമ്മൾ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഞാനൊന്ന് പറയുകയാണ്. ഒരു കാര്യം സഭ ഔദ്യോഗികമായി പഠിപ്പിക്കുകയാണ്. അത് മനസ്സിലായാലും ഇല്ലെങ്കിലും നമ്മൾ വിശ്വസിക്കാൻ കടപ്പെട്ടിരിക്കുന്നു. ഉദാഹരണം പറഞ്ഞാൽ പരിശുദ്ധ ത്രിത്വം ഒരു വിശ്വാസ സത്യമാണ്. നമുക്ക് 100% അത് മനസ്സിലാക്കാനൊന്നും പറ്റില്ല. പരിശുദ്ധ ത്രിത്വം എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റില്ല. പക്ഷേ അത് വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. അത് നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നു. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം പറയുന്നതനുസരിച്ച് പരിശുദ്ധ അമ്മയെപ്പറ്റി 4 വിശ്വാസ സത്യങ്ങൾ സഭ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ വിശ്വാസ സത്യങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് കാണാം. പരിശുദ്ധ അമ്മയെപ്പറ്റിയുള്ള ഒന്നാമത്തെ വിശ്വാസ സത്യം അമ്മ ദൈവമാതാവ് എന്നുള്ളതാണ്. ദൈവമാതാവ് AD 431 Ephesus കൗൺസിലാണ് ഈ വിശ്വാസ സത്യം പ്രഖ്യാപിച്ചത്. അതായത് തിയോത്തക്കോസ് എന്ന വാക്കാണ് ഇവിടെ ഉപയോഗിക്കുന്നത് സഭാപിതാക്കന്മാർ. വിശദമായി പറയുകയാണെങ്കിൽ ദൈവമാതാവ് എന്നുള്ളതാണ്. ദൈവമാതാവ്. നമുക്ക് സ്വാഭാവികമായിട്ടൊരു സംശയം വരാം, ഒരാളുടെ അമ്മ, അതായത് എൻ്റെ അമ്മ എന്ന് പറയുമ്പോൾ എന്നേക്കാളും വലിയവളാണല്ലോ, അല്ലെങ്കിൽ എനിക്ക് മുമ്പേ ജീവിച്ചിരുന്നവളാണ് എൻ്റെ അമ്മ. അപ്പോൾ സ്വാഭാവികമായിട്ട് ഒരു ചിന്ത വരാം, ദൈവമാതാവ് എന്നുള്ള വാക്കുകൊണ്ട് അമ്മയെ വിളിക്കുമ്പോൾ, മാതാവിനെ വിളിക്കുമ്പോൾ അവൾ ദൈവത്തിന് മുമ്പേ ഉണ്ടായിരുന്നു എന്നാണ് അർത്ഥമാകുന്നത്. ഒരിക്കലും അങ്ങനെയല്ല. അതൊരു വലിയൊരു കൺഫ്യൂഷനാണ്. കൺഫ്യൂഷൻ മാറേണ്ടതുണ്ട്. അതിനുവേണ്ടിയാണ് ഞാൻ പറയുന്നത്. ദൈവമാതാവ് എന്ന് അമ്മയെ വിളിക്കുമ്പോൾ അതിനർത്ഥം അമ്മ ദൈവത്തിന് മുമ്പേ ജീവിച്ചിരുന്നു എന്നല്ല. അതിനർത്ഥം ഇങ്ങനെയാണ്, അവളിൽ നിന്ന് ജനിച്ചവൻ ദൈവമായിരുന്നു എന്നാണ്. അവളിൽ നിന്ന് ജനിച്ച ഈശോ മിശിഹ ദൈവമായിരുന്നു. അതുകൊണ്ടാണ് അവളെ ദൈവമാതാവ് എന്ന് വിളിക്കുന്നത്. അമ്മയ്ക്ക് ഒത്തിരി ഇഷ്ടമാണ് അമ്മയെ നമ്മൾ ദൈവമാതാവ് എന്ന് വിളിക്കുന്നത്. വലിയൊരു മഹത്വമാണ്. കാരണം ആ മഹത്വം അവൾക്ക് കൊടുത്തത് പരിശുദ്ധ ത്രിത്വമാണ്. അതുകൊണ്ട് ദൈവമാതാവെ നമ്മെ വിളിക്കാൻ നമ്മൾ ധൈര്യപ്പെടാം. അമ്മയ്ക്ക് കൊടുക്കാവുന്ന ഏറ്റവും മനോഹരമായൊരു മഹത്വമാണത്. രണ്ടാമത്തെ കാര്യം അമ്മയുടെ നിത്യകന്യാത്വമാണ്. എല്ലാ കാലത്തും അമ്മ കന്യകയായിരുന്നു. അതായത് അമ്മ ജനനത്തിന് മുമ്പേ കന്യകയായിരുന്നു, അമ്മ ജീവിച്ചിരിക്കുമ്പോൾ കന്യകയായിരുന്നു, ഇനി എല്ലാ കാലത്തും അവൾ കന്യകയായിരിക്കും. അതാണ് രണ്ടാമത്തെ വിശ്വാസ സത്യം എന്ന് പറഞ്ഞാൽ ഇതിലൂടെ സഭ നമ്മളെ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ ജീവിതം എന്തുമാത്രം വിശുദ്ധമാകണം. പ്രത്യേകിച്ച് അശുദ്ധിയിൽ നിന്ന് പൂർണ്ണമായിട്ടും അകന്നു നിൽക്കുക എന്നുള്ളത് ഒരു ദൈവ പൈതലിൻ്റെ ഏറ്റവും വലിയ ഗുണമാണ്. നമ്മളൊക്കെ പാപങ്ങളിൽ നിന്ന് വീണു പോകുന്നവരാണ്. പക്ഷേ നമുക്കൊരു വലിയ മാതൃകയാണ്. ജീവിതത്തിൽ വിശുദ്ധി പാലിക്കാൻ ഒരു മനുഷ്യന് സാധിക്കും. നമ്മുടെ കഴിവുകൊണ്ട് പറ്റത്തില്ലായിരിക്കാം, പറ്റില്ല, അത് ഉറപ്പാണ്. നമ്മുടെ കഴിവുകൊണ്ട് ഒരിക്കലും വിശുദ്ധി പാലിക്കാൻ നമുക്ക് പറ്റില്ല. പക്ഷേ നമ്മുടെ പരിശ്രമത്തിനൊപ്പം തമ്പുരാൻ്റെ കൃപയും ഉണ്ടെങ്കിൽ നമുക്ക് വിശുദ്ധരാകാൻ സാധിക്കും. അതുകൊണ്ടാണ് ഈ അമ്മയുടെ നിത്യകന്യാത്വം സഭ പഠിപ്പിക്കുമ്പോൾ സഭ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് എങ്ങനെയാണ്? നിനക്കും വിശുദ്ധനാകാൻ, വിശുദ്ധി പാലിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ഇനി അമ്മയുടെ പറ്റിയുള്ള മൂന്നാമത്തെ വിശ്വാസ സത്യം അമ്മയുടെ അമലോത്ഭവമാണ്. അമലോത്ഭവ മാതാവാണ്. അമലോത്ഭവം നമുക്കറിയാം, ഡിസംബർ 8-ാം തീയതി അമലോത്ഭവ തിരുനാൾ നമ്മൾ ആഘോഷിക്കുന്നുണ്ട്. ഈ അമലോത്ഭവം അമ്മയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വിശേഷണം അമലോത്ഭവം എന്ന് വിളിക്കുന്നതാണ്. അപ്പോൾ ലൂർദിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അമ്മ ഔദ്യോഗികമായി അമ്മ തന്നെ പ്രഖ്യാപിച്ചു, ഞാൻ അമലോത്ഭവയാകുന്നു. പലപ്പോഴും അമ്മയുടെ പ്രത്യക്ഷീകരണങ്ങളിൽ അമ്മ പറയുന്ന ഒരു കാര്യമാണ്, എനിക്ക് അങ്ങനെ നിങ്ങൾ എന്നെ വിളിക്കുന്നത് ഇഷ്ടമാണ്, അമലോത്ഭവയായ മാതാവേ എന്ന് വിളിക്കുന്നത് ഇഷ്ടമാണ്. എല്ലാവിധത്തിലും ദൈവഹിതത്തിന് വിധേയപ്പെട്ട അമ്മയെ അമലോത്ഭവയായിട്ട് ദൈവം തമ്പുരാൻ്റെ പ്രത്യേക യോഗ്യത കൊണ്ടാണ്. ഇത് ഒരിക്കലും അമ്മ എന്ന വ്യക്തിയുടെ യോഗ്യതയല്ല, ദൈവപിതാവിൻ്റെ, ഈശോമിശിഹായുടെ, പരിശുദ്ധാത്മാവിൻ്റെ യോഗ്യത കൊണ്ടാണ്. പ്രത്യേകിച്ച് ഈശോയുടെ പരിത്രാണ കർമ്മത്തിൻ്റെ യോഗ്യത കൊണ്ട് മാർപ്പാപ്പ ഇങ്ങനെയാണ് പ്രഖ്യാപിച്ചത്, ഈശോമിശിഹായുടെ പരിത്രാണ കർമ്മത്തിന് യോഗ്യത കൊണ്ട് അമ്മ ജന്മനാ തന്നെ വിശുദ്ധിയായി സംരക്ഷിക്കപ്പെട്ടു. അതാണ് അമ്മയുടെ അമലോത്ഭവം. സ്നേഹമുള്ളവരെ, ഇത് നമ്മളാരും അമലോത്ഭവ ജനനം സ്വീകരിച്ചവരല്ല. നമുക്കെല്ലാവർക്കും പാപം ചെയ്തിട്ടുണ്ട്, ജന്മപാപം നമുക്കെല്ലാവർക്കുമുണ്ട്. പക്ഷേ അത് ഇനി പാപം ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് നമ്മുടെ സ്വാതന്ത്ര്യമാണ്. അതായത് പരിപൂർണ വിശുദ്ധിയിലേക്കാണ് ദൈവം നമ്മളെ വിളിക്കുന്നത്. ഇന്നലെ വരെ എന്ത് സംഭവിച്ചു എന്നുള്ളത് കാര്യമല്ല. നമ്മുടെ ശരീരങ്ങൾ വിശുദ്ധമായി സൂക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. ഇന്ന് മുതൽ, ഈ സെക്കൻഡ് മുതൽ എൻ്റെ ശരീരം വിശുദ്ധമാക്കേണ്ടത് എൻ്റെ കടമയാണ്. ഇതാണ് അമ്മയുടെ അമലോത്ഭവം നമ്മളെ പഠിപ്പിക്കുന്ന ഒരു സത്യം. അമലോത്ഭവ മാതാവിനോട് പ്രാർത്ഥിക്കുന്ന അമ്മയ്ക്ക് ഒത്തിരി ഇഷ്ടമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അമലോത്ഭവ എൻ്റെ അമ്മയെ എന്ന് വിളിച്ച് എൻ്റെ അമ്മയോട് പ്രാർത്ഥിക്കുന്നത് അമ്മയ്ക്ക് ഒത്തിരി ഇഷ്ടമാണ്. അമ്മയെപ്പറ്റിയുള്ള നാലാമത്തെ വിശ്വാസത്യം അമ്മ സ്വർഗാരോപിതയാണെന്നുള്ളതാണ്. അതായത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ, അമ്മ മരിച്ചു എന്നുള്ളത് ഒരു വിശ്വാസമാണ്. അമ്മ മരിച്ചു. പക്ഷെ അതിനെ പൗരോഹിത്യ സഭകൾ പറയുന്നത് അമ്മയുടെ ഉറക്കമെന്നാണ്. അതായത് കുറച്ച് നാളത്തേക്ക് മാത്രമുള്ള ഉറക്കം, ഉണരാനുള്ളതാണല്ലോ, ഉറക്കമാണ്. പാരമ്പര്യം പറയുന്നത് ഇങ്ങനെയാണ്, അമ്മ മരിച്ചതിന് ശേഷം തോമാസ് ലീഹ അവിടെ ഇല്ലായിരുന്നു.
ഏതാനും ദിവസങ്ങൾക്ക് ശേഷം തോമാശ്ലീഹ അവിടെ എത്തി. തോമാശ്ലീഹ അമ്മയെ ഒരിക്കൽ കൂടി ഒന്ന് കാണണമെന്ന വാശി പിടിച്ചു. അതിന് ഫലമായി മറ്റു ശിഷ്യന്മാർ അമ്മയുടെ മൃതശരീരം അടക്കം ചെയ്ത ആ ശവക്കല്ലറ തുറന്നു. ആ സമയത്ത് അമ്മയുടെ മൃതശരീരം അവിടെ കണ്ടില്ല. പിന്നീട് അവർ കാണുന്ന ഒരു ദർശനം ഇങ്ങനെയാണ്: അമ്മ സ്വർഗത്തിലേക്ക് സ്വർഗാരോഹണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അമ്മയുടെ മേൽവസ്ത്രം തോമാശ്ലീഹയുടെ മേലിൽ അമ്മ ഇട്ടുകൊടുക്കുകയാണ്, അമ്മയുടെ ഓർമ്മയ്ക്ക് വേണ്ടി. ഇതൊക്കെ നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കാര്യം ഇങ്ങനെയാണ്: ദൈവത്തിന് വേണ്ടി ജീവിച്ച, ദൈവത്തിൻ്റെ ആലയമായിരുന്ന ഒരു വ്യക്തിയുടെ ശരീരം ഇവിടെ അഴുകാൻ ദൈവം അനുവദിച്ചില്ല. ഇന്നും അനേകം വിശുദ്ധരുടെ ശരീരങ്ങൾ അഴുകാതിരിപ്പുണ്ട്. പക്ഷെ അമ്മയെ സംബന്ധിച്ച് ഇങ്ങനെയാണ്: ആത്മശരീരങ്ങളോടെ അവൾ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. നമ്മളൊരിക്കൽ നമ്മുടെയൊക്കെ അന്ത്യവിധിയുടെ സമയത്ത് നമ്മളും ഒരിക്കൽ ഈശോയുടെ രണ്ടാം വരവിൻ്റെ സമയത്ത് എല്ലാ മനുഷ്യരും ആത്മശരീരങ്ങളോടെ ഉയർപ്പിക്കപ്പെടേണ്ടവരാണ്. അത് സഭ പഠിപ്പിക്കുന്ന ഒരു വിശ്വാസത്യമാണ്. പക്ഷേ അമ്മ മുൻകൂട്ടി തന്നെ ഈ സ്വർഗഭാഗ്യം അനുഭവിക്കുന്നു. അമ്മ ആത്മശരീരങ്ങളോടെ, അമ്മ എങ്ങനെയാണോ ഈ ശരീരത്തിൽ അമ്മയ്ക്ക് ദൈവം കൊടുത്ത ആ ശരീരം അഴുകാതെ ഇല്ലാതായി പോകാതെ ഇന്നും അമ്മ അതേ ശരീരത്തിൽ സ്വർഗവാസം ചെയ്യുന്നു. അതാണ് സഭ പഠിപ്പിക്കുന്ന വിശ്വാസത്യം. വീണ്ടും അഞ്ചാമതായി അമ്മ നമ്മുടെ സഹരക്ഷകയാണ്. ഇതൊരു വിശ്വാസത്യമായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ ഏതാനും നാളുകൾക്കുള്ളിൽ ദൈവം തിരുമനസ്സാകുന്നത് പോലെ ഇത് വിശ്വാസത്യമായി പ്രഖ്യാപിക്കും. നമുക്ക് അങ്ങനെയും അമ്മയെ വണങ്ങാം. കാരണം രക്ഷ നേടിത്തരാൻ ഈശോയുടെ കൂടെ തന്നെ ഈശോ മിശിഹ കഴിഞ്ഞാൽ രണ്ടാമതായി അധ്വാനിച്ചത് പരിശുദ്ധ അമ്മയാണ്. അതുകൊണ്ടാണ് അമ്മ സഹരക്ഷകയാണെന്ന് നമ്മളെ വിളിക്കുന്നത്, നമ്മൾ പ്രാർത്ഥിക്കുന്ന അമ്മയോട്. പ്രിയപ്പെട്ടവരെ, ഈ 5 കാര്യങ്ങളും ഈ 5 വിശ്വാസത്യങ്ങളും നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റാം. അമ്മ നിത്യകന്യകയാണ്, അമ്മ അമലോത്ഭവയാണ്, അമ്മ ദൈവമാതാവാണ്, അമ്മ സ്വർഗാരോപിതയാണ്, ഒപ്പം അമ്മ സഹരക്ഷകയുമാണ്. ഈ വിശ്വാസത്യങ്ങളെ പറ്റിയുള്ള ധ്യാനം നമ്മളെയും വിശുദ്ധരാക്കാൻ ഒത്തിരി സഹായിക്കും. ഇതിങ്ങനെ പറയാൻ കാരണം ഇതാണ്: ഈ ഓരോ കാര്യങ്ങളെ പറ്റിയും ധ്യാനിക്കുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. ഒന്ന്, നമ്മൾ അമ്മയ്ക്കും പരിശുദ്ധ ത്രിത്വത്തിനും മഹത്വം കൊടുക്കുന്നു. രണ്ടാമത്തെ കാര്യം, അങ്ങനെയൊക്കെ ആയിത്തീരണമെന്ന്, ഒരു വിശുദ്ധരായിത്തീരണമെന്ന് നമുക്കും ആഗ്രഹം കിട്ടും, ആഗ്രഹമുണ്ടാകും നമ്മുടെ മനസ്സിലും. അതുകൊണ്ട് അമ്മയുടെ മക്കളെന്ന നിലയിൽ നമുക്കും വിശുദ്ധരായി തീരാം, വിശുദ്ധരായി ജീവിക്കാം. ഇന്നലെ വരെ എങ്ങനെ ഉണ്ടായി, ഇന്നലെ വരെ എങ്ങനെ സംഭവിച്ചു, ഏതൊക്കെ വീഴ്ചകൾ വീണു, അതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമില്ല. ഇന്നു മുതൽ നമ്മൾ പരിശുദ്ധ അമ്മയുടെ പുറകെ വിശുദ്ധരായി ജീവിക്കാൻ ആഗ്രഹിച്ചാൽ അമ്മ നമ്മളെ സ്വർഗത്തിലെത്തിക്കും എന്നുള്ള സത്യമാണ്.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.